സീലിംഗ് ഫാനിൻ്റെ സ്പീഡ് കുറവാണെങ്കിൽ കപ്പാസിറ്റർ മാറ്റി എങ്ങനെ നമുക്ക് സ്പീഡ് വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫാനിൻ്റെ ഉള്ളിൽ നിന്നും മൂന്ന് വയറുകളാണ് വന്നിട്ടുള്ളത്. ചുവപ്പ്, മഞ്ഞ, കറുപ്പ് എന്നിങ്ങനെയാണ് ആ വയറുകൾ. കപ്പാസിറ്റർ ഫിറ്റ് ചെയ്തിരിക്കുന്നത് മഞ്ഞ വയറിൻ്റെയും കറുപ്പ് വയറിൻ്റെയും ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ കപ്പാസിറ്റർ മാറ്റുമ്പോൾ വയറ് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫാനിൻ്റെ കപ്പാസിറ്റർ ഇതുവരെ മാറ്റിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. മഞ്ഞ വയറിലും കറുപ്പ് വയറിലുമാണ് നമ്മൾ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യേണ്ടത്. ചുവപ്പ് വയറാണ് കോമൺ വയർ. കോമണായ വയറിൽ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യുകയില്ല. ഇനി നമുക്ക് കപ്പാസിറ്റർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ സ്ക്രൂ ലൂസാക്കി കപ്പാസിറ്ററിൽ നിന്നും വന്ന രണ്ട് വയറുകളും റിമൂവ് ചെയ്യുക. അതിനുശേഷം പഴയ കപ്പാസിറ്റർ ഊരി മാറ്റുക. പഴയ കപ്പാസിറ്റർ ഊരി മാറ്റിയ സ്ഥലത്ത് നമുക്ക് ഒരു പുതിയ ഒരു കപ്പാസിറ്റർ വെച്ച് കൊടുക്കാം. ഇങ്ങനെയുള്ള സമയത്താണ് എല്ലാവർക്കും സാധാരണ വയറുകൾ മാറിപ്പോവുക. വയറ് മാറിപ്പോവാതിരിക്കാൻ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. മഞ്ഞ വയറും കപ്പാസിറ്ററിൻ്റെ ഒരു വയറും കൂടി സെൻറ്ററിത്തെ പിന്നിൽ കണക്റ്റ് ചെയ്യുക. അതിനുശേഷം കപ്പാസിറ്ററിൻ്റെ രണ്ടാമത്തെ വയറും ബ്ലാക്ക് വയറും തമ്മിൽ കണക്റ്റ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ പിന്നിൽ കണക്റ്റ് ചെയ്ത് കൊടുക്കുക. ടെസ്റ്റർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫാനിൻ്റെ സ്പീഡ് കുറഞ്ഞാൽ ശരിയായ രീതിയിൽ കപ്പാസിറ്റർ മാറ്റുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.